ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ചെയ്ത അലുമിനിയം കബോർഡിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസാണ് ഈ വീഡിയോയിൽ വരുന്നത്. കുറേ പേര് ചോദിച്ചു നിങ്ങളുടെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ. ആ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. Interior, exterior, steel hand rail, gypsum board എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. അതുപോലെ പുറത്തും ചെയ്യുന്നുണ്ട്. കർണാടക, മൈസൂർ, ബാംഗ്ലൂർ, മഹാരാഷ്ട്ര ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ അടുത്ത് ചെയ്തൊരു അടിപൊളി കബോർഡ് വർക്കാണ്. ഇത് ഭയങ്കര വലിപ്പമുള്ള ഒരു 6 ഡോറാണ്ട് അടുത്തുള്ള ഒരു അടിപൊളി കബോർഡാണ്. അവർക്ക് അവർ കസ്റ്റമറുടെ രീതിയിൽ നമ്മൾ പണിത് കൊടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യാം. വളരെ അടിപൊളിയായിട്ട് കബോർഡുകൾ ചെയ്തതാണ്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി കബോർഡ് നമ്മൾ ചെയ്തിട്ട് അലുമിനിയത്തിലും അതുപോലെ മൾട്ടിവുഡും ഒക്കെ ചെയ്ത് ഇപ്പോൾ അലുമിനിയം കബോർഡുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് നമ്മുടെ വീടും ഭംഗിയാക്കി ഒരു സൂപ്പറാക്കി തരണമെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.